Good evening. ഇന്നത്തെ Special Edition തുടങ്ങുന്നു. 2011 ഫെബ്രുവരി 24-ന്, അതായത് VS സർക്കാരിന്റെ അവസാന കാലത്ത് kerala നിയമസഭ പാസാക്കിയ, പ്രതിപക്ഷത്തിന്റെ കയ്യടിയോടെ പാസാക്കിയ സുപ്രധാനമായ ഒരു നിയമമുണ്ട്. പ്ലാച്ചിമട ഇരകളുടെ നഷ്ടപരിഹാര അവകാശത്തിനുള്ള പ്രത്യേക ട്രൈബ്യൂണൽ ബിൽ. രാഷ്ട്രപതിയുടെ അംഗീകാരം ആവശ്യമായ ഈ സുപ്രധാനമായ നിയമം 2 വർഷങ്ങൾ പിന്നിടുമ്പോഴും എങ്ങും എത്തിയിട്ടില്ല. കൊക്കക്കോള കമ്പനി നാശം വിതച്ച പ്ലാച്ചിമടയിലെ ഇരകൾക്ക് നീതി ഉറപ്പാക്കുന്ന ഈ നിയമത്തിന് ആരാണ് തടസ്സം നിൽക്കുന്നത്? ഈ പ്രത്യേക വിഷയം ചർച്ച ചെയ്യുകയാണ് ഇന്ന് Special Edition. പ്ലാച്ചിമട സമരസമിതി നേതാവ് വിളയോടി വേണുഗോപാൽ എറണാകുളം സ്റ്റുഡിയോയിലുണ്ട്. സോഷ്യലിസ്റ്റ് ജനതയുടെ K Krishnankutty Palakkad സ്റ്റുഡിയോയിൽ, K Saji solidarity secretary Alappuzha സ്റ്റുഡിയോയിൽ, ഒപ്പം തന്നെ ഹരിതവാദി MLA VT ബൽറാമിനെ വടകരയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. കോൺഗ്രസ് നേതാവ് VM Sudheeran, RSPയുടെ NK Premachandran എന്നിവർ ടെലിഫോൺ ലൈനിൽ പങ്കെടുക്കും.
സ്വാഗതം Special എഡിഷനിലേക്ക്. ആദ്യം പ്രധാന വാർത്തകൾ. ഹൈദരാബാദ് സ്ഫോടനത്തിന്റെ അന്വേഷണം പ്രത്യേക സംഘത്തിന് കൈമാറി. 6 സംഘങ്ങളായി തിരിഞ്ഞ് അന്വേഷണം നടത്തുമെന്ന് ഹൈദരാബാദ് കമ്മീഷണർ. ഏതെങ്കിലും വ്യക്തികളെയോ സംഘടനകളെയോ സ്ഫോടനവുമായി ബന്ധിപ്പിക്കാൻ തെളിവ് ലഭിച്ചിട്ടില്ല. സൈക്കിളിൽ ബാഗുമായി എത്തിയ 30-കാരന്റെ ചിത്രം ക്ലോസ് സർക്യൂട്ട് ക്യാമറയിൽ.
മലയാളം ശ്രേഷ്ഠ ഭാഷാ പദവിയിലേക്ക് ശുപാർശ സാംസ്കാരിക മന്ത്രാലയം കേന്ദ്രമന്ത്രിസഭയ്ക്ക് അയച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭവന നിർമ്മാണ പദ്ധതിക്ക് വായ്പയെടുക്കാൻ ജാമ്യം നിൽക്കില്ലെന്ന സർക്കാർ വാദം പൊളിയുന്നു. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിക്ക് സഹകരണ ബാങ്കിൽ നിന്ന് വായ്പയെടുക്കാൻ സർക്കാർ ജാമ്യം നിന്നതായി രേഖകൾ. ശിഹാബ് തങ്ങൾ ഭവന പദ്ധതി തടസ്സങ്ങളില്ലാതെ മുന്നോട്ടു പോകുമെന്ന് മന്ത്രി MK Muneer.
Suryanelli case ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ പഴയ പ്രോസിക്യൂട്ടർ സംഘത്തെ തന്നെ നിയോഗിക്കണമെന്ന് പെൺകുട്ടി ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും കത്തയച്ചു.
പ്ലാച്ചിമട ട്രിബ്യൂണൽ രൂപവൽക്കരിക്കാൻ ശുപാർശ ചെയ്യുന്ന ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരമായില്ല. ബില്ല് kerala നിയമസഭ പാസാക്കിയിട്ട് നാളേക്ക് 2 വർഷം. കൊക്കക്കോള കമ്പനിയുടെ സമ്മർദ്ദം മൂലം ബില്ല് കേന്ദ്ര സർക്കാർ വൈകിപ്പിക്കുകയാണെന്ന് ആക്ഷേപം.
കൊക്കക്കോള കമ്പനി പാലക്കാട് ജില്ലയിലെ പ്ലാച്ചിമടയിൽ ഉണ്ടാക്കിയ പാരിസ്ഥിതിക ആഘാതത്തിന് നഷ്ടപരിഹാരം നൽകുന്നതിന് ട്രൈബ്യൂണൽ രൂപവൽക്കരിക്കാൻ ശുപാർശ ചെയ്യുന്ന ബില്ലിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇതുവരെ അനുമതി നൽകിയില്ല. ട്രൈബ്യൂണൽ ബിൽ kerala നിയമസഭ പാസാക്കിയിട്ട് നാളേക്ക് 2 വർഷം തികയുകയാണ്. കൊക്കക്കോള കമ്പനിയുടെ കടുത്ത സമ്മർദ്ദം മൂലമാണ് നിയമം പ്രാബല്യത്തിലാക്കാനുള്ള നടപടികൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സ്വീകരിക്കാത്തത് എന്ന് ആരോപണമുണ്ട്.
2011 ഫെബ്രുവരി 24-നാണ് പ്ലാച്ചിമട നഷ്ടപരിഹാര ട്രിബ്യൂണൽ സ്ഥാപിക്കാനുള്ള ബില്ല് സംസ്ഥാന നിയമസഭ പാസാക്കിയത്. ഗവർണർ അംഗീകരിച്ച ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി സമർപ്പിക്കുകയായിരുന്നു. ബില്ല് രാഷ്ട്രപതിക്ക് അയക്കാൻ വിസമ്മതിച്ച കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇതിന്റെ ഭരണഘടനാ സാധുത വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരിന് മടക്കി അയച്ചു. ഇതിന്മേൽ വിശദീകരണം സംസ്ഥാന സർക്കാർ നൽകിയെങ്കിലും ആഭ്യന്തര മന്ത്രാലയം ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല.
കുടിവെള്ള ചൂഷണം, വിഷാംശമുള്ള മാലിന്യങ്ങളുടെ നിക്ഷേപം എന്നിവ വഴി 216.16 കോടിയുടെ നഷ്ടം കൊക്കക്കോള കമ്പനി ഉണ്ടാക്കിയെന്നാണ് കഴിഞ്ഞ ഇടത് സർക്കാരിന്റെ കാലത്ത് നിയോഗിച്ച ഉന്നതതല വിദഗ്ധ സമിതി കണ്ടെത്തിയത്. ഈ നഷ്ടം കമ്പനിയിൽ നിന്ന് ഈടാക്കി പ്ലാച്ചിമടയിലെ ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നതിന് ട്രിബ്യൂണൽ രൂപവൽക്കരിക്കാൻ ശുപാർശ ചെയ്യുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാർ ബില്ല് കൊണ്ടുവന്നത്. പല തടസ്സങ്ങളും മറികടന്നാണ് വിദഗ്ധ സമിതി പഠനം നടത്തിയതെന്ന് സമിതിയുടെ അധ്യക്ഷനായിരുന്ന മുൻ ചീഫ് സെക്രട്ടറി K Jayakumar പറയുന്നു.
കമ്പനി തന്നെ ആദ്യം ഒരു നോട്ടീസ്, ഞങ്ങളൊരു അവരുടെ പബ്ലിക് ഹിയറിങ്ങിന് അവരെ വിളിച്ചുകൊണ്ട് നോട്ടീസ് അയച്ചപ്പോൾ ഇങ്ങനെ ഒരു പഠനം നടത്താൻ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിന് അധികാരമോ അവകാശമോ ഇല്ല എന്ന് പറഞ്ഞിട്ട് അവരൊരു മറുപടി അയച്ചു. kerala ത്തിലെ നിക്ഷേപ അന്തരീക്ഷത്തെ പ്രതികൂലമായി ബാധിക്കുമോ എന്നെല്ലാം ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ സംശയം ഉന്നയിച്ചിരുന്നു.
പരിസ്ഥിതിക്കേൽപ്പിച്ച ആഘാതത്തിന് വൻകിട കമ്പനിയിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കാൻ നിയമം കൊണ്ടുവരിക എന്നത് രാജ്യത്താദ്യമായിരുന്നു. ആ ശ്രമത്തിന് കേന്ദ്ര സർക്കാർ അനുവാദം നൽകാത്തത് കൊക്കക്കോള അടക്കം വൻകിട കമ്പനികളുടെ സമ്മർദ്ദം മൂലമാണെന്ന് ആക്ഷേപമുണ്ട്. എങ്കിലും നിയമത്തിന് അംഗീകാരം ലഭിക്കുമെന്നാണ് ജയകുമാർ പ്രതീക്ഷിക്കുന്നത്.
അതിൻ്റെ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ അറിയുന്നത്. പക്ഷേ തീർച്ചയായിട്ടും അത് വൈകിപ്പോയി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഓരോ ദിവസം കഴിയും തോറും ഈ ആളുകൾ അവർക്കുണ്ടായിട്ടുള്ള ജീവിത നഷ്ടവുമായിട്ട് അവർ പൊരുത്തപ്പെടാൻ കഷ്ടപ്പെടുകയാണ്. നമുക്ക് എത്രയും നേരത്തെ ഇവർക്ക് സാമ്പത്തികമായിട്ട് മാത്രമേ നമുക്കിവരെ സഹായിക്കാൻ സാധിക്കൂ.
കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ചോദിച്ച വിശദീകരണം ഇപ്പോഴത്തെ UDF സർക്കാർ നൽകിയെങ്കിലും ബില്ലിന് അംഗീകാരം വാങ്ങിയെടുക്കാൻ ശ്രമമുണ്ടായില്ല. ട്രിബ്യൂണൽ രൂപവൽക്കരിക്കാനുള്ള ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം അനിവാര്യമാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്. ജയേഷ് രാഘവൻ, മീഡിയാവൺ, തിരുവനന്തപുരം.
ആദ്യം എന്റെ ചോദ്യം വിളയോടി വേണുഗോപാലിനോടാണ്. ശ്രീ വിളയോടി വേണുഗോപാൽ, ഈ ബില്ല് പാസാക്കിയിട്ട്, kerala നിയമസഭ പാസാക്കിയിട്ട് 2 വർഷം പിന്നിടുന്നു. ഇതിന് കേന്ദ്ര അംഗീകാരം വേണം, രാഷ്ട്രപതിയുടെ അംഗീകാരം വേണം. ഇതുവരെയും രാഷ്ട്രപതിയുടെ മേശപ്പുറത്ത് എത്തിയിട്ടില്ല. അന്ന് പ്രതിപക്ഷത്തിരുന്ന കോൺഗ്രസ് ഈ ബില്ലിന് അനുകൂലമായിരുന്നു. കെ എം മാണി ഒഴിച്ച് ബാക്കി എല്ലാവരും തന്നെ ഈ ബില്ലിനെ അനുകൂലിച്ച് സംസാരിച്ചു. ഇപ്പോൾ kerala ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. സംസ്ഥാന സർക്കാരിന്റെ സമ്മർദ്ദം വേണ്ട രീതിയിൽ ഇല്ലാത്തത് കൊണ്ടാണോ ഈ ബിൽ മുടങ്ങിക്കിടക്കുന്നത്?
സംസ്ഥാന സർക്കാരിൻ്റെ സമ്മർദ്ദം വേണ്ട രീതിയിലില്ല എന്നുള്ളതിന് വ്യക്തമായ തെളിവാണ് ഈ ബില്ലെന്നും അവിടെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അണയിൽ വച്ചിരിക്കുന്നത് എന്നുള്ളത് സമരസമിതിയെ സംബന്ധിച്ചും ഐക്യദാർഢ്യ സമിതിയെ സംബന്ധിച്ചും പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു സാങ്കേതിക പ്രശ്നത്തിൻ്റെ പേരിൽ ഒരു വിശദീകരണം സംസ്ഥാന സർക്കാരിനോട് ആഭ്യന്തര മന്ത്രാലയം ചോദിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഗ്രീൻ ട്രിബ്യൂണൽ ബില്ല് കേന്ദ്രത്തിൽ നടപ്പാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ പ്ലാച്ചിമട ട്രിബ്യൂണൽ ബില്ലിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ആരാഞ്ഞു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടുന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമായ മറുപടി കൊടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ഇതിനു മുമ്പ് ഭരിച്ച സർക്കാരും.
ശ്രീ പലയോടി വേണുഗോപാൽ തിരിച്ചെത്താം. ഇതിനൊരു പക്ഷേ ഇപ്പോൾ ഭരണപക്ഷത്ത് നിൽക്കുന്ന കെ കൃഷ്ണൻകുട്ടിക്ക് എന്തെങ്കിലും മറുപടി ഉണ്ടാകണം. ശ്രീ കെ കൃഷ്ണൻകുട്ടി, കൊക്കക്കോളയ്ക്കെതിരെ സമരരംഗത്ത് ഉണ്ടായിരുന്നവരാണ് പണ്ട് ജനതാദളായിരുന്നപ്പോൾ താങ്കൾ ഇപ്പോഴും കൊക്കക്കോളയ്ക്കെതിരായ നിലപാട് തുടരുകയും ചെയ്യുന്നു. സംസ്ഥാന സർക്കാർ എന്തുകൊണ്ടാണ് ഈ ബില്ല് രാഷ്ട്രപതിയുടെ അംഗീകാരം നേടിയെടുക്കുന്നതിന് വേണ്ടി ഒരു സമ്മർദ്ദത്തിന് ശ്രമിക്കാത്തത്?
സംസ്ഥാന സർക്കാർ ശ്രമിച്ചതുകൊണ്ട് മാത്രം കിട്ടുമെന്നുള്ള അഭിപ്രായമില്ല. സംസ്ഥാന സർക്കാർ ശ്രമിക്കേണ്ടതാണ്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്, പ്രത്യേകിച്ചും മുൻ ആഭ്യന്തരമന്ത്രി, ഇപ്പോഴത്തെ ധനകാര്യമന്ത്രിയുടെ ഒരു ഇടപെടൽ അതിലുണ്ട് എന്ന് എനിക്ക് വ്യക്തമായി തോന്നുന്നു. കാരണം ഒരു കാരണമില്ലാതെയാണ് ഈ ട്രൈബ്യൂണൽ തടഞ്ഞു വെച്ചത്. ഇപ്പോൾ ഹരിത ട്രൈബ്യൂണൽ എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു തടസ്സവാദം ഉന്നയിച്ചതിൽ ഒരു വസ്തുതയില്ല. ഹരിത ട്രൈബ്യൂണൽ കൊണ്ടുവന്നത് തന്നെ കൊക്കോകോലയ്ക്ക് വേണ്ടി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഹരിത ട്രൈബ്യൂണലിൻ്റെ നിയമത്തിൽ 2 വർഷം, ഈ നിയമം പാസ്സായ 2 വർഷം ശേഷമുള്ളതിന് മാത്രമേ ബാധകമാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ കൊക്കക്കോല അതിൽ വരില്ല. അപ്പോൾ കൊക്കക്കോലയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ആ പേര് പറഞ്ഞ് ഇങ്ങനെ ഒരു നടപടിക്ക് കേന്ദ്ര ഗവൺമെൻറ് മുതിരുന്നത്. അതിന് ഒരു ന്യായം വരില്ല. kerala നിയമസഭ ഒറ്റക്കെട്ടായി, kerala ജനത ഒറ്റക്കെട്ടായി പാസ്സാക്കിയ ഒരു നിയമത്തിന് അംഗീകാരം കൊടുക്കാതിരുന്നാൽ പിന്നെ ജനാധിപത്യത്തിൽ എന്താണ് അർത്ഥമുള്ളത്? ഈ ജനാധിപത്യം പറയുന്നത് kerala ത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഈ നിയമം നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അത് തരാതിരിക്കുന്നത് വലിയൊരു ഗൂഢാലോചനയാണ്. ഇത് ബഹുരാഷ്ട്ര കമ്പനികളെ സഹായിക്കുകയാണ്. നാളെ എൻഡോസൾഫാൻ ഇതിന് പോലെ കേസ് വരാൻ വരുന്നുണ്ട്. മറ്റ് ബഹുരാഷ്ട്ര കമ്പനികൾക്കെതിരെ കേസ് വരുന്നതിനെ തടയിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്
ശ്രീ
താങ്കളിലേക്ക്
സ്റ്റേറ്റ് ഗവൺമെൻറ്
കൃഷ്ണൻകുട്ടി,
തിരിച്ചു വരാം.
അല്ലെ കേന്ദ്ര ഗവൺമെൻറ്
കെ സജീദിലേക്കാണ് എന്റെ ചോദ്യം. ശ്രീ കെ സജീദ്, ഒരു പിടി അരിയും ഒരു കുടം വെള്ളവുമായി സമരക്കാർക്ക് ആവേശം പകർന്ന് പ്ലാച്ചിമടയിലെത്തിയ സോളിഡാരിറ്റി പിന്നീട് ഇരകൾക്ക് നീതി ഉറപ്പാക്കുന്ന ഈ നിയമത്തിന് എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിച്ചോ?
വളരെ കൃത്യമായി ഈ നിയമത്തെ അന്വേഷിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രക്ഷോഭങ്ങളിൽ പ്ലാച്ചിമട സമരസമിതിയോടൊപ്പം സോളിഡാരിറ്റി മുന്നോട്ട് പോയിട്ടുമുണ്ട്. സോളിഡാരിറ്റി സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു സംഭവം ജനാധിപത്യത്തിന് നാണക്കേടാണ് എന്നാണ് കരുതുന്നത്. കാരണം kerala ത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ അംഗീകരിച്ച, ഭരണപക്ഷവും പ്രതിപക്ഷവും മാത്രമല്ല, kerala ത്തിലെ എല്ലാ സാമൂഹ്യ സാംസ്കാരിക നേതാക്കളും നായകന്മാരും ഒക്കെ അംഗീകരിച്ച, എല്ലാ സമരങ്ങളെയും എതിർത്ത് നിൽക്കുന്ന ട്രേഡ് യൂണിയനുകളടക്കം അംഗീകരിച്ച ഒരു പ്രക്ഷോഭത്തിൻ്റെ അതിൻ്റെ വിജയത്തിലേക്ക് എത്തുന്ന സന്ദർഭത്തിൽ അതിന് തടയിടാൻ വേണ്ടി നടത്തുന്ന ഈ ശ്രമം യഥാർത്ഥത്തിൽ ജനാധിപത്യത്തോടുള്ള അവഹേളനമാണ്. കഴിഞ്ഞ 2 വർഷമായി kerala സർക്കാർ ഈ നിയമം ഇത് നിയമമാക്കി മാറ്റുന്നതിൽ ഉള്ള അതിനുവേണ്ടി എന്തൊക്കെ നടപടികൾ എടുത്തു എന്ന് വ്യക്തമാക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട്.
ആഭ്യന്തര മന്ത്രാലയത്തിൽ ഇത് ഇത്രയും കാലം കെട്ടിക്കിടന്നപ്പോൾ
ശ്രീ സജീദ്, കൊക്കക്കോള കമ്പനി അടച്ചുപൂട്ടുന്നത് വരെ സമരം ശക്തമായിരുന്നു. കൊക്കക്കോള കമ്പനി അടച്ചുപൂട്ടുന്നത് വരെ സമരം ശക്തമായിരുന്നു. പക്ഷേ അതിനുശേഷം ഈ നഷ്ടപരിഹാരം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള സമരങ്ങളിൽ വേണ്ടത്ര ഏകോപനം ഉണ്ടായിട്ടുണ്ടോ? വേണ്ടത്ര ശക്തമായ സമരം നടത്താൻ സാധിച്ചിട്ടുണ്ടോ? അങ്ങനെ സാധിച്ചിട്ടില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആ സമരത്തിന്റെ ഊർജം നഷ്ടമായത്?
അത് ഏതൊരു സമരങ്ങളും ലൈവ് ആകുന്നത് അതിൻ്റെ ഒരു തൊട്ട് മുമ്പേ ഒരു എതിരാളി ഉണ്ടാകുമ്പോഴാണ്. കൊക്കക്കോള കമ്പനിക്കെതിരെയുള്ള സമരം കമ്പനി അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിശക്തമായിരിക്കും. കമ്പനി അടയ്ക്കുമ്പോൾ അതിന് സ്വാഭാവികമായി സംഭവിക്കുന്ന, ഏത് സമരങ്ങൾക്കും സ്വാഭാവികമായി സംഭവിക്കുന്ന തരത്തിലുള്ള ഒരു ഡിസ്ചാർജാണ് അതിന് സംഭവിച്ചത്. പക്ഷേ അതിനപ്പുറം ഈ ട്രൈബ്യൂണൽ ബില്ല് പാസ്സാക്കുന്നതിന് വേണ്ടി ശക്തമായി പ്ലാച്ചിമട സമരസമിതി മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ കൊക്കക്കോള കമ്പനി പ്രവർത്തിക്കാത്തത് കൊണ്ട് ആ സമരത്തിന് വേണ്ടത്ര ജനപിന്തുണ പല ഭാഗങ്ങളിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് മാത്രമാണ്. പക്ഷേ ജനങ്ങളുടെ അഭിപ്രായം, ജനങ്ങളുടെ പിന്തുണ ഇപ്പോഴും ആ ട്രൈബ്യൂണൽ ബില്ല് പാസ്സാകണമെന്ന നിലയ്ക്കാണ്.
റൈറ്റ്, തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീ കെ കൃഷ്ണൻകുട്ടി, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഏറ്റവും ഒടുവിൽ അധികാരമേറ്റെടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ സർക്കാരിന്റെ പ്രഥമ പരിഗണനയിലുണ്ടായിരുന്ന പട്ടിക നിരത്തിയ വിഷയങ്ങളിൽ ഒന്നായിരുന്നു പ്ലാച്ചിമടയിലെ ഇരകൾക്ക് നഷ്ടപരിഹാരം ഉറപ്പുവരുത്തുക എന്നുള്ളത്. താങ്കൾ പറയുന്നു വേണ്ട രീതിയിൽ ഒരു സമ്മർദ്ദം സംസ്ഥാന സർക്കാരിൽ നിന്ന് ഉണ്ടാകാത്തതും ഈ ബിൽ നിയമമാകുന്നതിന് തടസ്സമായി നിൽക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ബഹുരാഷ്ട്ര കുത്തകളെ സഹായിക്കുന്ന, വ്യവസായവുമായി എത്തുന്ന കമ്പനികളെ സഹായിക്കുന്ന ഒരു നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നുണ്ട് എന്നല്ലേ അർത്ഥം?
ഇതിനെ ഇങ്ങനെ വൈകിക്കുകയും കേന്ദ്രത്തിൽ ഒരു സമ്മർദ്ദം ചെലുത്താതിരിക്കുകയും ചെയ്യുമ്പോൾ ജനങ്ങൾ സ്വാഭാവികമായും അങ്ങനെ സംശയിച്ചു പോകും. അതാണ് എനിക്കതിൽ പറയാനുള്ളത്. അതുമാത്രമല്ല, ഇപ്പോൾ സുപ്രീം കോടതിയിൽ 2 കേസ് നിലനിൽക്കുകയാണ്. ഒന്ന് പഞ്ചായത്തിനെതിരായി കൊക്കോകോല കൊടുത്ത കേസും പഞ്ചായത്ത് കൊക്കോകോലയ്ക്കെതിരായി കൊടുത്ത കേസും. ആ കേസിൻ്റെ ഭാവിയെക്കുറിച്ച് കൂടി ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമാണ്. കാരണം സ്റ്റേറ്റ് ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും അവിടെ എന്താണ് ഈ കൊക്കോകോലയ്ക്ക് അനുകൂലമായി വാദിക്കൂ എന്ന് സംശയിക്കേണ്ട ചില നടപടികളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഗവൺമെൻറ്റിൻ്റെ വക്കീൽമാർ കൊക്കോകോലയ്ക്ക് അനുകൂലമായിട്ടുള്ള ചില വക്കീൽമാരാണ് അവിടെ വക്കാലത്ത് കൊടുത്തിരിക്കുന്നത്. അതും പരിശോധിക്കേണ്ട വിഷയമാണ്. ഇപ്പോൾ പഞ്ചായത്ത്, ഞങ്ങളുടെ പെരുമാട്ടി പഞ്ചായത്ത് തന്നെ ഇപ്പോൾ ഈ ട്രൈബ്യൂണലിന് അംഗീകാരം, ഈ നിയമത്തിന് അംഗീകാരം കിട്ടാത്തതിനെതിരായി നിയമ നടപടിക്ക് വേണ്ടിയുള്ള ആലോചനയിലാണ്. ഒരു നിയമോപദേശം തേടിയിട്ടുണ്ട്. മിക്കവാറും ഈ മാസം അവസാനത്തിനുള്ളിൽ തന്നെ സുപ്രീം കോടതിയെ സമീപിക്കാനാണ് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്.
ശ്രീ കൃഷ്ണൻകുട്ടി, സുപ്രീം കോടതിയിലെ കേസിൽ സംസ്ഥാന സർക്കാർ, ശ്രീ കൃഷ്ണൻകുട്ടി, സുപ്രീം കോടതിയിലെ കേസിൽ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട് എന്ന് താങ്കൾ ഇപ്പോൾ പറയുന്നു.
ആ ഉദ്ദേശിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ പുറത്തു വരും.
താങ്കളുടെ പാർട്ടി കൂടി ഉൾപ്പെടുന്ന സർക്കാരാണ് ഭരിക്കുന്നത്. അതിൽ സ്വാധീനം ചെലുത്തേണ്ട ബാധ്യത താങ്കളുടെ പാർട്ടിക്കില്ലേ?
ഇതിൽ പാർട്ടിയൊന്നുമല്ല, ബഹുരാഷ്ട്ര കുത്തകകൾ വരുമ്പോൾ പാർട്ടിയും രാഷ്ട്രീയമൊന്നും അതിൻ്റെ അപ്പുറത്താണ് അവരുടെ സ്വാധീനങ്ങൾ. ആ സ്വാധീനമാണല്ലോ ഈ 2 വർഷം ഇങ്ങനെ അവിടെ നിൽക്കുന്നത്. ഈ രാഷ്ട്രീയത്തിനേക്കാളും രാഷ്ട്രീയ പാർട്ടികളെക്കാളും വലിയ സ്വാധീനമുള്ളതാണ് ബഹുരാഷ്ട്ര കമ്പനികൾ. നമുക്കൊക്കെ അനുഭവങ്ങൾ നിന്നറിയാമല്ലോ. ആ സ്വാധീനം കൊണ്ട് മാത്രമാണല്ലോ ഈ 2 വർഷമായിട്ടും ഈ നിയമത്തിന് അനുമതി കൊടുക്കാതിരിക്കുന്നത്.
കെ കൃഷ്ണൻകുട്ടി, താങ്കൾ ക്ഷമിക്കണം ഞാൻ ഇടപെടുന്നതിന്. തീർച്ചയായും താങ്കൾക്ക് സംസാരിക്കാനുള്ള അവസരം തരാം. VM Sudheeran telephone ലൈനിലുണ്ട്.
മടക്കി
ശ്രീ VM Sudheeran, നിർണായകമായ സുപ്രധാനമായ kerala നിയമസഭ പാസാക്കിയ ഒരു ബില്ല് 2 വർഷം കഴിഞ്ഞിട്ടും അത് നിയമമാകാൻ കഴിയാതെ തടസ്സപ്പെട്ടു നിൽക്കുന്ന കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. എന്താണ് താങ്കളുടെ അഭിപ്രായം? ഈ വിഷയത്തിൽ പ്ലാച്ചിമട ഇരകൾക്ക് അവർക്ക് ധനസഹായം, നഷ്ടപരിഹാരം ഉറപ്പുവരുത്തേണ്ട വിഷയത്തിൽ എവിടെയാണ് അലംഭാവം സംഭവിച്ചിട്ടുള്ളത്?
kerala നിയമസഭ പാസാക്കിയ പ്ലാച്ചിമട ട്രിബ്യൂണൽ സംബന്ധിച്ച ബില്ല് കേന്ദ്ര അനുമതിക്ക് വേണ്ടി അയച്ചു കൊടുത്തിട്ട് ഇപ്പോ അതിന് ഒരുപാട് കാലമായി. അതിന് ഇതേവരെ രാഷ്ട്രപതിയുടെ അനുമതി കിട്ടിയിട്ടില്ല എന്നുള്ളത് വളരെ വളരെ പ്രതിഷേധാർഹമായ കാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് തുടക്കം മുതലേ തന്നെ ഈ കാര്യത്തിൽ കൊക്കകോള കമ്പനി അവരുടേതായ രീതിയിലുള്ള സമ്മർദ്ദങ്ങളൊക്കെ ചെലുത്തിയിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. പലവിധ മന്ത്രാലയങ്ങളിലും ചുറ്റിക്കറങ്ങി ആ മന്ത്രാലയങ്ങളുമായുള്ള കൺസൾട്ടേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു, പൂർണ്ണമായിട്ടില്ല എന്നുള്ള വിശദീകരണമാണ് പറയുന്നതെങ്കിലും അത് ആ നിലയ്ക്ക് എടുക്കാനാവില്ല. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്ന് കുറ്റകരമായിട്ടുള്ള അനാസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഇനിയെങ്കിലും kerala ഗവൺമെന്റ്, kerala ത്തിലെ MP-മാര്, kerala ത്തിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള എല്ലാവരും കൂടിച്ചേർന്നുകൊണ്ട് ശക്തമായ സമ്മർദ്ദം നടത്തി ഇത് നിയമമാക്കി മാറ്റുന്നതിനും അതുവഴിയായി ഈ കാര്യത്തിൽ കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുള്ള നഷ്ടപരിഹാരം അർഹതപ്പെട്ടവർക്ക് പൂർണ്ണമായ തോതിൽ ലഭ്യമാക്കുകയും ചെയ്യുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത് വളരെ പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്.
ശ്രീ സുധീരൻ, ഒരു കാര്യം കൂടി. kerala നിയമസഭ ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ എല്ലാവരുടെയും പിന്തുണയോടുകൂടി പാസാക്കിവിട്ട ഒരു ബില്ലിനാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ തടയിട്ടു വച്ചിരിക്കുന്നത്. ഒരു ഫെഡറൽ സമ്പ്രദായത്തിൽ എത്രത്തോളം ആശാസ്യമാണ് ഇത്തരമൊരു രീതി?
അത് വളരെ തെറ്റായ ഒരു പ്രവണതയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു നിയമസഭ യാതൊരു തർക്കവുമില്ലാതെ അതിന്റെ നിയമസഭയുടെ കോമ്പിറ്റൻസി സംബന്ധിച്ച് ഒരു തർക്കവുമില്ല. kerala നിയമസഭയുടെ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് കൃത്യമായും പാസാക്കിയിട്ടുള്ള, ഏകകണ്ഠമായി പാസാക്കിയ ബില്ലാണത്. ആ ബില്ല് ഇനിയും വെച്ച് നീട്ടി കാലതാമസമുണ്ടാക്കി നിയമമാക്കി നടപ്പിലാക്കി മാറ്റുന്നതിൽ ഇനിയും വൈകിക്കുന്നതിന് ഒരു ന്യായീകരണവുമില്ല.
Shri VM Sudheeran, Congress നേതൃത്വം കൊടുക്കുന്ന ഒരു മുന്നണി ഭരിക്കുന്ന സംസ്ഥാനം, കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഒരു മുന്നണി ഭരിക്കുന്ന രാജ്യം, ഇവിടെയാണ് ഈ പ്രശ്നം നിൽക്കുന്നത്. താങ്കൾ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാക്കളിൽ ഒരാളാണ്. ഇവിടെ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന മുന്നണിയിൽപ്പെട്ട കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു, അദ്ദേഹത്തിന്റെ നിസ്സഹായാവസ്ഥ പറഞ്ഞു, ഒരുപക്ഷെ ബഹുരാഷ്ട്ര കുത്തകകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വരുന്നതാണെന്ന്. താങ്കളും ഏതാണ്ട് ഈ സ്വരത്തിൽ ഒരു നിസ്സഹായാവസ്ഥ പ്രകടമാകുന്നുണ്ട്. എന്താണ് ചെയ്യുക?
ഇതിനകത്ത് നിസ്സഹായാവസ്ഥയുടെ പ്രശ്നമല്ല, ശക്തമായ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ്. ഓരോ ഘട്ടത്തിലും ഗവൺമെന്റ് തലത്തിൽ ഇതിൽ ഇടപെടേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റിന്റെയും മുഖ്യമന്ത്രിയുടെയും ബന്ധപ്പെട്ട മന്ത്രിമാരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇത് സംബന്ധിച്ച് സമരമുണ്ടാകുകയും ശ്രീ വിളയോടി വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ ജയിലിലായിരുന്ന ആ സന്ദർഭത്തിൽ കൃത്യമായ ഇടപെടൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന ഉറപ്പിനെ തുടർന്നാണ് അവർ ജയിലിൽ നിരാഹാരം നിർത്തിയത്. അതിലൊക്കെ ഇടപെട്ടത് ഞാൻ തന്നെയായിരുന്നു.
ശ്രീ VM Sudheeran, ശരിയാണ്, പല നിർണായക വിഷയങ്ങളിലും സ്വന്തമായി ജനപക്ഷമായ ഒരു നിലപാടുണ്ടാവുകയും അത് തുറന്നു പറയുകയും അതൊരു പക്ഷേ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാടിന് വിരുദ്ധമായി മാറുകയും ചെയ്യുന്നുണ്ട് താങ്കളുടെ കാര്യത്തിൽ.
ഏതായാലും
അപ്പോൾ പോലും താങ്കൾ താങ്കളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇത്തരം സമ്മർദ്ദങ്ങൾക്ക് താങ്കളുടെ അഭിപ്രായങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് നീങ്ങാൻ സംസ്ഥാന സർക്കാരിന് കഴിയാതെ പോകുന്നുണ്ടോ പ്ലാച്ചിമട വിഷയത്തിൽ ഉൾപ്പെടെ?
ഇതിപ്പോ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം എന്നുള്ള നിലയിൽ മാത്രമല്ല, ഇത് kerala നിയമസഭയുടെ ഒരു പ്രശ്നമാണ്. kerala നിയമസഭ പാസാക്കിയ ഒരു നിയമത്തിനോടുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സമീപനത്തിന്റെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ കേരളീയ സമൂഹം, പ്രത്യേകിച്ചും kerala ത്തിലെ ഭരണകക്ഷി പ്രതിപക്ഷ വ്യത്യാസം കൂടാതെ നമ്മുടെ ഗവൺമെന്റും നമ്മുടെ പ്രതിപക്ഷവും എല്ലാവരും ചേർന്ന് നമ്മുടെ MP-മാരുടെ പൂർണ്ണമായ പങ്കാളിത്തത്തോടുകൂടി ഈ കാര്യം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള സമ്മർദ്ദം ശക്തിപ്പെടുത്തുക മാത്രമാണ് പോംവഴി.
വളരെയധികം നന്ദി ശ്രീ VM Sudheeran ഞങ്ങളോട് സഹകരിച്ചതിന്. വീണ്ടും വിളയോടി വേണുഗോപാലിലേക്ക് പോകുന്നു. വിളയോടി വേണുഗോപാൽ, ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും നേതാക്കൾ ഒരുപോലെ പറയുന്നു ഇത് നിയമം പ്രാബല്യത്തിലാക്കേണ്ടതാണ്, നഷ്ടപരിഹാരം ലഭ്യമാക്കേണ്ടതാണ് എന്ന്. പക്ഷേ ഒന്നും നടക്കുന്നില്ല. ഈ പറച്ചിലിൽ താങ്കൾ ആത്മാർത്ഥത കാണുന്നുണ്ടോ?
ആത്മാർത്ഥത കാണുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് 2 വർഷമായിട്ടും പ്ലാച്ചിമട ട്രിബ്യൂണൽ ബില്ല് അനങ്ങാതിരിക്കുന്നത് എന്നുള്ളതാണ് സമരസമിതിയെ സംബന്ധിച്ച് വിലയിരുത്തുമ്പോൾ. കാരണം ഒരു ഇച്ഛാശക്തിയും ഒരു പ്രതിബദ്ധതയും ജനങ്ങളോട് kerala ത്തിലെ ഭരണകക്ഷിയും പ്രതിപക്ഷ കക്ഷിയിലെയും ജനപ്രതിനിധികൾക്കില്ല എന്നുള്ളതാണ് ഈ 2 വർഷമായി വീണ്ടും ഇത് മുന്നോട്ട് പോകാതെ പിന്നിൽ തന്നെ ഇരിക്കുവാനുള്ള കാരണം. കാരണം kerala നിയമസഭ ഐക്യകണ്ഠേന പാസാക്കിയ ഈ പ്ലാച്ചിമട ട്രിബ്യൂണൽ ബില്ല് kerala ത്തിലെ നിയമനിർമ്മാണ സഭയോട് തന്നെയുള്ള വലിയൊരു വെല്ലുവിളിയാണത്. കാരണം ഈ നിയമനിർമ്മാണ സഭയിൽ വോട്ടെടുപ്പോടുകൂടി പാസാക്കിയ ജനപ്രതിനിധികൾക്ക് അതിൽ ഉത്തരവാദിത്വമുണ്ടോ, പ്രതിബദ്ധതയുണ്ടോ, ഇച്ഛാശക്തിയുണ്ടോ എന്ന് kerala ജനത അവരെ വിചാരണ ചെയ്യേണ്ട ഒരു സാഹചര്യം.
വിളയോടി വേണുഗോപാൽ, താങ്കളിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ RSP നേതാവ് NK Premachandran ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നു. RS Premachandran, ഇടത് സർക്കാരിന്റെ കാലത്ത് പാസാക്കിയ ഒരു ബില്ല്, അതിന് UDF സർക്കാരിന്റെ കാലത്ത് കേന്ദ്ര സർക്കാർ ഒരു വിശദീകരണം ചോദിച്ചു, അതിന് മറുപടി നൽകുകയും ചെയ്തു. ഇടതുപക്ഷം എങ്കിലും ഈ ബില്ലിനെ അംഗീകരിപ്പിക്കാൻ വേണ്ടി ഒരു ഫോളോ അപ്പ് നടത്തേണ്ടതല്ലേ? അതുണ്ടായിട്ടുണ്ടോ?
തീർച്ചയായും ഈ കാര്യത്തിൽ സംസ്ഥാന നിയമസഭ ഏകകണ്ഠേന പാസാക്കിയിട്ടുള്ളൊരു നിയമം കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതി ലഭ്യമാക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ സംസ്ഥാന ഗവൺമെന്റാണ് മുൻകൈ എടുക്കേണ്ടത്. തീർച്ചയായും ആ കാര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വം ചുമതല കുറച്ചു കാണുന്നില്ല. എന്നാൽ പോലും ഒരു ഗവൺമെന്റ് എന്ന നിലയിൽ, നിയമസഭ ആസ് എ ഹോൾ എന്ന നിലയിൽ ഈ കാര്യത്തിൽ ഒരു ശക്തമായ ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ നിർഭാഗ്യകരമാണ്. ഞാൻ മനസ്സിലാക്കുന്ന അങ്ങനെ ഒരു ഇടപെടൽ.
ശ്രീ NK Premachandran, ഒന്ന് ഇടപെടട്ടെ. ശ്രീ NK Premachandran, നിയമസഭയിൽ ഈ ബില്ല് വന്നപ്പോൾ അതിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയ വ്യക്തിയാണ് ശ്രീ KM Mani, ശരിയല്ലേ?
ഹലോ,
ആ, കേൾക്കുന്നുണ്ടോ താങ്കൾക്ക്? ഈ നിയമത്തോട് വിയോജിപ്പ് രേഖപ്പെടുത്തിയ ആളാണ് ശ്രീ KM Mani.
നിയമ ഈ ബില്ല് ഞാൻ അവതരിപ്പിച്ചപ്പോൾ സാങ്കേതിക തടസ്സം ബഹുമാനപ്പെട്ട ശ്രീ KM Mani ഉന്നയിച്ചു. സത്യത്തിൽ ആ സാങ്കേതിക തടസ്സം ഈ ബില്ലിന്റെ തന്നെ അന്തസ്സത്തെ തകർക്കുന്ന നിലയിലായിരുന്നു.
റൈറ്റ്. അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നേരത്തെ കൃഷ്ണൻകുട്ടി ഇവിടെ സംസാരിച്ചപ്പോഴും അതോടൊപ്പം തന്നെ VM Sudheeran സംസാരിച്ചപ്പോഴും പറഞ്ഞ കാര്യം, സർക്കാരിന് ഇക്കാര്യത്തിൽ കുറെ കൂടി സമ്മർദ്ദം ചെലുത്തുകയും ഇത് നടപ്പാകുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞു ബഹുരാഷ്ട്ര കുത്തകകളുടെ സമ്മർദ്ദം ഈ രാഷ്ട്രീയത്തിനെല്ലാം മുകളിലാണ് നിൽക്കുന്നതെന്ന്. സംശയകരമായ ഒരു നിലപാടാണോ സംസ്ഥാന സർക്കാരിൻ്റെത് ഈ വിഷയത്തിൽ?
തീർച്ചയായും ഈ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിന് ആത്മാർത്ഥമായിട്ടുള്ള താല്പര്യവും രാഷ്ട്രീയമായ ഇച്ഛാശക്തിയും ഉണ്ടെങ്കിൽ നിഷ്പ്രയാസം ഈ ബില്ല് നിയമമാക്കി മാറ്റിയെടുക്കുന്നതിനാവശ്യമായ കേന്ദ്രാനുമതി ലഭ്യമാക്കാമായിരുന്നു. അത് ബോധപൂർവമായി ചെയ്യുന്നില്ല എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരുന്നു. കാരണം കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയ പരാമർശം തന്നെ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കും. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് തന്നെ തെറ്റിദ്ധാരണജനകമായിട്ടുള്ളതാണ്.
റൈറ്റ്. ശ്രീ NK പ്രേമചന്ദ്രൻ, വളരെയധികം നന്ദി താങ്കൾ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ എത്തിയതിന്.
മിക്കവാറും എല്ലാ
ശ്രീ വിളയോടി വേണുഗോപാൽ, പ്ലാച്ചിമട വിഷയത്തിൽ സമരസമിതി ശക്തമായ നിലപാട് സ്വീകരിച്ചു. ശക്തമായ സമരത്തിലൂടെ കമ്പനിയുടെ പ്രവർത്തനം ഇല്ലാതാക്കാൻ നിലയ്ക്കാനുള്ള കാരണവും ഉണ്ടായി. ഈ വിഷയത്തിൽ ഇരകൾക്ക് വേണ്ട ധനസഹായം ലഭിക്കേണ്ട വിഷയത്തിൽ കൂടി സമരത്തിലേക്ക് ഇറങ്ങേണ്ട സാഹചര്യമാണോ ഇപ്പോഴുള്ളത്?
ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന സമരം വളരെ ശക്തമായി ഈ സമരം വിജയിക്കുവാനും 2004 കൊക്കോകോള കമ്പനി സാങ്കേതികമായിട്ടെങ്കിലും പ്രവർത്തിക്കാതിരിക്കാൻ കാരണം ഒരുപാട് ജനപങ്കാളിത്തം കൊണ്ടാണ്. എല്ലാവിധത്തിലുള്ള kerala ത്തിലെ പ്ലാച്ചിമടയുടെ മാത്രമല്ല kerala ത്തിൽ ഒരു പൗരസമൂഹത്തിൻ്റെ ആത്മാർത്ഥമായ സഹകരണവും പിന്തുണയും ഈ സമരത്തിലുണ്ടായിരുന്നു. പ്ലാച്ചിമടക്കാർ മാത്രം പരിശ്രമിച്ചതുകൊണ്ട് മാത്രമല്ല കൊക്കോകോള കമ്പനിയുടെ പ്രവർത്തനം നിന്നത്. kerala ത്തിലെ എല്ലാ ആത്മാഭിമാനമുള്ള ജനങ്ങളുടെയും പിന്തുണ ഈ സമരത്തോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവാണ്. അതുകൊണ്ട് 2009 ഉന്നതാധികാര സമിതിയെ kerala സർക്കാർ നിയമിച്ചു. 2010 ഉന്നതാധികാര സമിതി സംസ്ഥാന ഗവൺമെൻറ്റിന് റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ 2011 ഫെബ്രുവരി 24-ാം തീയതി ആണ് പ്ലാച്ചിമട ട്രിബ്യൂണൽ ബില്ല് kerala നിയമസഭ ഐക്യകണ്ഠേന പാസ്സാക്കുകയും അതുപോലെ തന്നെ 2011 മാർച്ച് 30-ാം തീയതിയാണ് ഗവർണറുടെ ശുപാർശയോടുകൂടി കേന്ദ്രത്തിലേക്ക് പോയിട്ടുള്ളത് എന്ന് അറിയാൻ കഴിഞ്ഞു.
റൈറ്റ്, വിളയോടി വേണുഗോപാൽ, തിരിച്ചു വരാം താങ്കളിലേക്ക്. ഇപ്പോൾ VT Balram നമുക്കൊപ്പം ചേരുന്നു. ശ്രീ VT Balram, ഹരിതവാദി MLA-മാരുടെ സംഘത്തിലാണ് ഒരുപക്ഷെ താങ്കളുള്ളത്. kerala സർക്കാർ എടുക്കുന്ന ചില തീരുമാനങ്ങളിലെങ്കിലും ഹരിതപക്ഷത്ത് നിന്നുകൊണ്ട് വിയോജിപ്പ് പ്രകടിപ്പിക്കാനും ശക്തമായി എതിർക്കാനും നിങ്ങളൊക്കെ തയ്യാറായിരുന്നു. പക്ഷേ പ്ലാച്ചിമട പ്രശ്നത്തിൽ ഇത്തരമൊരു നിലപാട് ഇതുവരെ കണ്ടിട്ടില്ല. എന്താണ് ഹരിതപക്ഷത്തിന്റെ നിലപാട്?
അല്ല, ഈ വിഷയത്തിൽ ഞാനടക്കമുള്ള ജനപ്രതിനിധികൾ യഥാർത്ഥത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തു നിന്നുള്ള നിരവധി MLA-മാർ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നിയമസഭയിൽ ഉയർന്നു വരുന്ന അവസരങ്ങളിലൊക്കെ ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നതിന് ഇടയാകുന്ന കാലതാമസത്തെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചിരുന്നു. അക്കാര്യത്തിൽ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയ ഒരു നിയമം അത് പ്രാബല്യത്തിൽ വരുന്നതിന് ഇത്രമാത്രം ഒരു കാലതാമസം ഉണ്ടാവുന്നത് ആശാസ്യകരമല്ല എന്ന അഭിപ്രായം തന്നെയാണ് നമുക്ക് ഏവർക്കും ഉള്ളത്. ഇത് മാത്രമാണ്, ഈ ഒരു ഒറ്റ നിയമം മാത്രമാണ് ഇത്രമാത്രം കാലതാമസം വന്നിട്ടുള്ളത് എന്ന അഭിപ്രായമൊന്നും ആർക്കുമില്ല. ഒരുപാട് നിയമങ്ങൾ ഇത്തരത്തിൽ കാലതാമസം വരുന്നുണ്ട്.
ശ്രീ VT ബൽറാം, UDF-ലെ ഘടകകക്ഷികളിൽപ്പെട്ട ഒരു കക്ഷിയുടെ നേതാവ് അല്പം മുമ്പ് പറഞ്ഞു, ബഹുരാഷ്ട്ര കുത്തകകളുടെ സമ്മർദ്ദം, അവരുടെ സ്വാധീനം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിനെല്ലാം അതീതമാണെന്ന്.
പക്ഷേ
അതും ഇതിനൊരു കാരണമാണ് ഈ ബില്ലിന്റെ കാലതാമസത്തിന്. യോജിക്കുന്നുണ്ടോ താങ്കൾ അഭിപ്രായത്തോട്?
അല്ല, സ്വാഭാവികമായും നമുക്ക് യോജിക്കേണ്ടതായിട്ട് വരും. അത്തരത്തിലുള്ള ജനറലായിട്ട് പറയുകയാണെങ്കിൽ മറ്റ് പല അവസരങ്ങളിലും ഇത്തരത്തിലുള്ള അനാശാസ്യമായിട്ടുള്ള സ്ഥാപിത താല്പര്യങ്ങളും ഇത്തരത്തിലുള്ള നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത സമ്മർദ്ദ തന്ത്രങ്ങളുമൊക്കെ ഇത്തരം ബഹുരാഷ്ട്ര കുത്തകകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നതായിട്ട് നമുക്കൊക്കെ അറിവുണ്ട്. പക്ഷേ ഇത് അതിന്റെ ഭാഗമായിട്ടാണോ ഇക്കാര്യത്തിൽ ഒരു ഡിലേ ഉണ്ടാവുന്നത്, അതോ മറ്റു വല്ല കാരണങ്ങൾ കൊണ്ടാണോ എന്ന് ഈ അവസരത്തിൽ എനിക്ക് പറയാൻ സാധിക്കുകയില്ല.
ഈ ബില്ല് നിയമസഭയിൽ വന്നപ്പോൾ അന്ന് പ്രതിപക്ഷത്തുണ്ടായിരുന്നവർ, അതിൽ ശ്രീ KM Mani ഒഴികെ എല്ലാവരും തന്നെ ഈ ബില്ലിന് യോജിച്ചു നിന്നു.
ഏതായാലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും
ഐക്യകണ്ഠേന ഈ ബില്ല് പാസ്സാവുകയും ചെയ്തു. അതിനുശേഷം ശ്രീ ഉമ്മൻചാണ്ടി അധികാരമേറ്റെടുത്ത ശേഷം നാളിതുവരെ ഇതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്, അത് താങ്കൾ അന്വേഷിച്ചിരുന്നോ ശ്രീ ബൽറാം?
ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയത്തിൽ കാലതാമസം ഉണ്ടാവുന്നുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് നിയമമാക്കാൻ വേണ്ടിയുള്ള നടപടികൾ ഗവൺമെന്റ് വളരെ പ്രൊയാക്റ്റീവായിട്ട് സ്വീകരിക്കണം എന്ന അഭിപ്രായം നിയമസഭയ്ക്കകത്ത് ഒരുപാട് തവണ പല അവസരങ്ങളിൽ ജനപ്രതിനിധികൾ എല്ലാവരും ഉന്നയിച്ചിട്ടുള്ളതാണ്. ഗവൺമെന്റ് അത് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു കാലതാമസം ഉണ്ടാവുന്നത് എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് അറിവില്ല. ഇതിന്റെ ഭാഗമായി ഗവൺമെന്റ് ചെയ്ത
ദയവായി തുടരുക ശ്രീ VT ബൽറാം. ഒരിക്കൽ കൂടി കൃഷ്ണൻകുട്ടിയിലേക്ക്. ശ്രീ കൃഷ്ണൻകുട്ടി, യുവ MLA പറയുന്നു നിയമസഭയിൽ ഇക്കാര്യം ഉന്നയിച്ചിട്ടുണ്ട്, കാലതാമസം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്ന്. താങ്കൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, kerala ത്തിലെ ജനാധിപത്യ സമ്പ്രദായത്തിലെ ഏറ്റവും വലിയ പരമോന്നത സംവിധാനമായ നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയ ഒരു ബില്ല് ഇത്രയും വൈകുന്നു. ഇപ്പോൾ MLA ചൂണ്ടിക്കാണിക്കുന്നു ഇക്കാര്യം നിയമസഭയിൽ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട് എന്ന്. kerala നിയമസഭയ്ക്ക് ഇതിലും ശക്തമായി ഇക്കാര്യം ഉന്നയിക്കാൻ സാധിക്കില്ലേ? അല്ലെങ്കിൽ kerala നിയമസഭ ഇതിലും ശക്തമായി ഇക്കാര്യം ഉന്നയിക്കേണ്ടതല്ലേ?
അല്ല, kerala നിയമസഭ ഉന്നയിച്ചത് കൊണ്ട് മാത്രം ഈ പ്രശ്നം തീരില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൽ ശക്തമായൊരു സമ്മർദ്ദം ചെലുത്തേണ്ടത് ആവശ്യമാണ്. അതിൽ ഇവിടുത്തെ ഭരണകക്ഷിയും പ്രതിപക്ഷവും കൂടി ഉൾപ്പെടെ ഒരു സർവകക്ഷി യോഗം, സർവകക്ഷി സംഘം തന്നെ പോയി ഒരു സമ്മർദ്ദം ചെലുത്തേണ്ടതാണ്. അതാണ് ഒരു വശത്ത്. രണ്ടാമത്തെ വശത്ത് ഈ കൊക്കോക്കോല കമ്പനി പൂട്ടി തന്നെ പെരുമാട്ടി പഞ്ചായത്തിൻ്റെ ഇടപെടൽ കൊണ്ട് തന്നെയാണ്. ആ പെരുമാട്ടി പഞ്ചായത്ത് വീണ്ടും ഈ അവരുടെ ഭരണസമിതി കൂടി വീണ്ടും ഈ നിയമം ഇങ്ങനെ വൈകിക്കുന്നതിനെതിരായി സുപ്രീം കോടതി പോകാനുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതും കൂടി ചെയ്താൽ ഒരു വശത്ത് നിയമപരമായ സമ്മർദ്ദം ചെലുത്തണം, രണ്ടാമത്തത് രാഷ്ട്രീയമായ സമ്മർദ്ദവും ചെലുത്തണം. ഇത് രണ്ടും കൂടി ചെലുത്തിയാൽ ഒരു പക്ഷേ കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
സോളിഡാരിറ്റി സെക്രട്ടറി K Sajeed ആലപ്പുഴയിൽ നിന്നുണ്ട് ഇപ്പോഴും. സജീദ്, സോളിഡാരിറ്റി ഈ വിഷയത്തിൽ ഇനി തുടർ സമരങ്ങളുമായി മുന്നോട്ട് പോകുമോ?
തീർച്ചയായും പ്ലാച്ചിമട സമരസമിതിയുമായി ചേർന്ന് തുടർ സമര പരിപാടികളുമായി മുന്നോട്ട് പോകും. സോ ഇതിൽ നേരത്തെ സംസാരിച്ച ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളെല്ലാം തന്നെ തങ്ങളുടെ നിസ്സഹായ അവസ്ഥയാണ് ഇവിടെ വെളിവാക്കിക്കൊണ്ടിരിക്കുന്നത്. ബഹുരാഷ്ട്ര കമ്പനികൾക്ക് വേണ്ടി അതിനെ അവർക്ക് അനുകൂലമായി നിയമങ്ങളെ നിർമ്മിക്കുന്നതിനും അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളിൽ ബഹുരാഷ്ട്ര കമ്പനികൾക്ക് അനുകൂലമായി സമീപനം സ്വീകരിക്കുന്നതിനും രാഷ്ട്രീയത്തിനപ്പുറമായിട്ട് എന്തോ ഒരു ഘടകം നിലനിൽക്കുന്നു എന്നതാണ്. ഇവിടെ തന്നെ നമ്മൾ പരിശോധിച്ചാൽ നേരത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ചിദംബരത്തിൻ്റെ മന്ത്രാലയത്തിൽ നിന്നാണ് ആദ്യം തടസ്സമുന്നായത്. ആഭ്യന്തരമന്ത്രി മാറിയിട്ടും ഇപ്പോൾ ഷിൻഡെയാണ് ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ തലപ്പത്തുള്ളത്. എന്നിട്ടും ഈ ബില്ലിന് ഒരു അനക്കവും സംഭവിക്കുന്നില്ല എന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഉടക്കിൽ.
സജീവ് തിരിച്ചു വരാം. ഇപ്പോൾ ബൽറാം വീണ്ടും ചേരുന്നു. VT Balram, എന്താണ് ഇനി സർക്കാരിന് ചെയ്യാനാവുക? നിയമസഭാ സാമാജികൻ എന്നുള്ള നിലയിൽ, പ്രത്യേകിച്ച് പാലക്കാടിനെ പ്രതിനിധീകരിക്കുന്നു, പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഒരു MLA എന്നുള്ള നിലയിൽ താങ്കൾക്ക് എങ്ങനെയാണ് ഇക്കാര്യത്തിൽ ഇടപെടാനാവുക?
അല്ല, ഇത് വ്യക്തിപരമായ ഏതെങ്കിലും ഒരു വ്യക്തി മാത്രം ഇടപെട്ട് പരിഹാരം കാണേണ്ടതാണ് എന്ന് നമുക്ക് കരുതാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ട പരമാവധി കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നമുക്ക് കൂട്ടായ സമ്മർദ്ദം ചെലുത്തേണ്ടതായിട്ടുണ്ട്. അതിൽ എൻ്റെ പങ്കാളിത്തം വഹിക്കാൻ ഞാനും സന്നദ്ധനാണ്. ഇക്കാര്യത്തിൽ ഒരു അലംഭാവം ഉണ്ട് എന്ന് പറയുന്ന ഒരു ആക്ഷേപം ഉയർന്നു വരാൻ ഇടയായ സാഹചര്യത്തെക്കുറിച്ച് ഗവൺമെന്റ് ഗൗരവപൂർവ്വം പരിഗണിക്കണം എന്നാണ് എനിക്കും സൂചിപ്പിക്കാനുള്ളത്.
വളരെയധികം നന്ദി VT Balram, K Krishnankutty, Vilayodi Venugopal, NK Premachandran, VM Sudheeran ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്.
ഇക്കാര്യത്തിൽ അത്തരത്തിലുള്ള ആക്ഷേപത്തിന്
Special എഡിഷനിലെ ഒരു ചെറിയ ഇടവേള.